കട്ടപ്പനയിലെ നിക്ഷേപകൻ സാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വിഷയം നിയമസഭയിൽ അവതരിപ്പിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കട്ടപ്പനയിൽ സാബുവിന്റെ വീട്ടിലെത്തി സന്ദർശനം നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുടുംബത്തിന് നീതി ലഭിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
സാബുവിന്റെ ആത്മഹത്യ നിരന്തരമായുണ്ടായ മാനസിക പീഡനം മൂലമാണ്. തന്നെ അധിക്ഷേപിച്ചതിൽ മനം നൊന്താണ് സാബു ആത്മഹത്യ ചെയ്തത്. വിഷയം നിയമസഭയിൽ അവതരിപ്പിക്കുമെന്നും സാബുവിന്റെ കുടുംബത്തിന് നീതി കിട്ടും വരെ കുടുംബത്തോടൊപ്പം തങ്ങൾ ഉണ്ടായിരിക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഭാര്യയുടെ ഒരു സർജറിക്ക് വേണ്ടി പണം ചോദിച്ചപ്പോൾ നേതാക്കന്മാരടക്കമുള്ള ആളുകളാണ് സാബുവിനെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. സത്യത്തിൽ അദ്ദേഹത്തിന്റെ സഹധർമ്മിണി പറഞ്ഞതുപോലെ പീഡിപ്പിച്ച് കൊല്ലുകയാണ് ആ മനുഷ്യൻ. പണം കൊണ്ടുപോയിട്ടാണ്, കടം കൊടുക്കാനുള്ള ആളല്ല. പണം അവിടെ കൊണ്ടുപോയി ഇട്ടിട്ട് ഇവര് വേറെ വഴിക്ക് ആ പണം മുഴുവൻ നശിപ്പിച്ചിട്ട് പണം കൊടുക്കാൻ വയ്യാതായി കഴിഞ്ഞപ്പോൾ അയാളോട് എത്ര മോശമായിട്ട് ക്രൂരമായിട്ടുമാണ് പെരുമാറുന്നത്. എന്നിട്ട് ഇവര് യഥാർത്ഥത്തിൽ അതിന്റെ മുഴുവൻ തെളിവുകളുമുണ്ട്. എന്നിട്ട് ഈ ഏരിയ മുൻ ഏരിയ സെക്രട്ടറി അടക്കമുള്ള ആളുകൾക്കെതിരായിട്ടൊരു കേസ് പോലും എടുത്തിട്ടില്ല. ഞങ്ങൾ ഈ വിഷയം നിർബ ഗൗരവമായി നിയമസഭയിൽ അവതരിപ്പിക്കും. ആ കുടുംബത്തിന് നീതി വാങ്ങിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നിലപാടും ആ തീർച്ചയായിട്ടും ഞങ്ങൾ സ്വീകരിക്കും. ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ടിയില്ല. ആ കുടുംബത്തോടൊപ്പം നിൽക്കുക. ആ കുടുംബത്തിന് നീതി കിട്ടുന്നവരെ അവരോടൊപ്പം നിൽക്കും.
പ്രതിപക്ഷ നേതാവിനൊപ്പം M P Dean Kuriakose, D C C president C P Mathew, U D F ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, നേതാക്കളായ ഇ എം ആഗസ്തി തുടങ്ങിയവരുമൊപ്പമുണ്ടായിരുന്നു.